ക്ഷീരമേഖലയിൽ പ്രതിസന്ധി നിലനിൽക്കുമ്പോഴും പ്രവർത്തനത്തിലെ ആത്മാർത്ഥത കൊണ്ട് ജില്ലാതല അവാർഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ് പാടിയോട്ടുചാൽ ക്ഷീരസംഘം പ്രസിഡന്റ് ഷിബു സെബാസ്റ്റ്യൻ. ഷിബു സെബാസ്റ്റ്യനെ CPM Pattuvam west branch committee അനുമോദിച്ചു.
ക്ഷീരമേഖല കടുത്ത പ്രതിസന്ധി നേരിടുമ്പോഴും ഈ രംഗത്ത് ആത്മാർത്ഥമായ പ്രവർത്തനം കാഴ്ചവെച്ച് ജില്ലാതല അവാർഡ് കരസ്ഥമാക്കിയത് ശ്രദ്ധിക്കപ്പെടുന്ന നേട്ടമായി. kannur ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാലളന്ന ക്ഷീരസംഘം പ്രസിഡന്റിനുള്ള ജില്ലാതല അവാർഡ് നേടിയത് പാടിയോട്ടുചാൽ ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് ഷിബു സെബാസ്റ്റ്യനാണ്. കർഷകനെന്ന നിലയിലും ക്ഷീരസംഘം പ്രസിഡന്റ് എന്ന നിലയിലും മികച്ച നേട്ടം കൈവരിച്ച ഷിബു സെബാസ്റ്റ്യനെ CPM Pattuvam west branch അനുമോദിച്ചു. CPM Peringome area committee അംഗം എം അരുൺ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. ബി പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. വി വി വിജയൻ സ്വാഗതം പറഞ്ഞു. K R Janardhanan, K V Janardhanan എന്നിവർ പ്രസംഗിച്ചു. ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ക്ഷീരസംഘം ശുചിത്വത്തിനുള്ള ഹരിത അവാർഡും കരസ്ഥമാക്കിയിട്ടുണ്ട്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.